ഹൈ ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു 2000-ന്റെ മേലോട്ട്, അതായത് ഒരു 3000 4000 5000 ഒക്കെ വളർത്തുമ്പോൾ പല ആൾക്കാരും ഒരു 4ഉം 5ഉം റൗണ്ടൊക്കെ അടിച്ചിട്ടാണ് ചെയ്യാറ്. ഒരൊറ്റ റൗണ്ടിൽ എന്തായാലും തന്നെ 3000 4000 5000 ഒക്കെ നമുക്ക് ബ്രൂഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ 5000-ന്റെ ഒക്കെ ബാച്ച് നമുക്ക് 2500-ന്റെ 2 റൗണ്ടാക്കി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം കംപ്ലൈൻറ്റുകളൊക്കെ നമുക്ക് കുറയ്ക്കാനും പറ്റും. അപ്പോൾ അതിനകത്ത് നിങ്ങൾ വീഡിയോയിൽ കാണാം, ബ്രൂഡർ ഇലക്ട്രിക് ബ്രൂഡറാണ് ചെയ്യുന്നത്. അതിന്റെ കൂടെ നിങ്ങൾക്ക് ആ ഒരു ബാരൽ വെച്ച് കാണാം. ഈ ഒരു ബാരലിന്റെ കാര്യം പറയുമ്പോൾ ഇത് ഫിക്സഡ് അല്ല. നമുക്ക് ഇത് ആ ബ്രൂഡിങ് ടൈം കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാൻ പാകത്തിലാണ് അതിന്റെ സ്റ്റാൻഡ് ക്രമീകരിച്ചിരിക്കുന്നത്. വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതായത് ഇപ്പോൾ ഒരു പ്രാവശ്യം ഈ ഒരു ഭാഗത്താണ് നമ്മൾ ബ്രൂഡ് ചെയ്യുന്നതെങ്കിൽ അടുത്ത പ്രാവശ്യം ആ ഫാമിന്റെ മറ്റേ അങ്ങേയറ്റത്താണെങ്കിൽ അവിടത്തേക്ക് നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ തന്നെ ആ ഒരു ബ്രൂഡിങ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ബ്രൂഡർ എന്തായാലും നമ്മൾ പൊക്കി വെക്കും. അപ്പോൾ അതേപോലെ തന്നെ ഈ ഫിക്സഡ് ആണെങ്കിൽ നമുക്കത് അവിടെ നിന്ന് മാറ്റാൻ പറ്റത്തില്ല. എന്നാൽ ഇത് നമുക്ക് അവിടെ നിന്ന് എടുത്ത് മാറ്റി വെക്കാനും പറ്റും. അതേപോലെ തന്നെ ആ ഒരു ഡ്രമ്മ് കുറേ കഴിയുമ്പോൾ എന്തായാലും ദ്രവിച്ചു പോകും. അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്തൊക്കെയാണ് വേറെ ഡ്രമ്മ് കൊണ്ടുപോയിട്ട് അതിന്റെ മുകളിലങ്ങ് വെച്ചാൽ മതി. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇത് മാത്രമല്ല, അതിന്റെ ഒരു അഡ്വാൻറ്റേജ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞാലും ആ ഒരു റൗണ്ട് 2500-ന്റെ ആ ടോട്ടൽ റൗണ്ടിൽ നമുക്ക് ആ ഒരു വിറകിൽ തന്നെ നമുക്ക് ചൂടിൽ നിലനിർത്താൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഞാനീ പറഞ്ഞ പോലെ തന്നെ 2500 ഒന്നിച്ച് ചെയ്യുമ്പോൾ പലപ്പോഴും ഇലക്ട്രിക് ബ്രൂഡിങ് കൊടുക്കുമ്പോൾ കറക്റ്റ് അതിന് ചൂട് കിട്ടത്തില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വീക്സും അങ്ങനെ തന്നെ ഉള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതേപോലെ മഴക്കാലത്ത് ഇപ്പോൾ നമ്മൾ കുഞ്ഞ് വന്നിട്ട് ആദ്യത്തെ ഒരു 2-3 ദിവസത്തിനിടയിൽ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ രാത്രി ചിലപ്പോൾ ഉറങ്ങുന്ന സമയത്തായിരിക്കും കറണ്ട് പോവുക. അപ്പോൾ ഇത് റൗണ്ട് ഈ ഒരു ഒത്ത സെൻറ്ററിൽ ഇങ്ങനെ ഒരു ബ്രൂഡർ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞ് വന്ന ആദ്യത്തെ ഒരു 3-4 ദിവസം രാത്രി ഒരു 9 മണിയാകുമ്പോൾ അതിനകത്ത് നല്ല വിറകിന്റെ വലിയ മുട്ടി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ വരെ നല്ല ചൂട് അതിനകത്ത് ഉണ്ടാവും. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫാമിനകത്താകെ ചൂട് പരക്കുന്നത് കൊണ്ട് തന്നെ ബ്രൂഡിങ് പക്ക ക്ലിയറായി കിട്ടും. അപ്പോൾ ചെയ്യുമ്പോൾ ഇതേപോലെ ചെയ്യുക, അതായത് ഫിക്സഡ് ആക്കാതെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റാൻ പാകത്തിന് സ്റ്റാൻഡ് അടിച്ചിട്ട് ഈ കാണുന്ന പോലെ വെർട്ടിക്കലായിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇങ്ങനെയാണ് 2500 3000 ഒരു ബ്രൂഡറിൽ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ 2500 ചെയ്യുമ്പോൾ ഒരിക്കലും തന്നെ വെറും ഇലക്ട്രിക് ബ്രൂഡിങ് മാത്രമായിട്ട് കൊടുക്കരുത്. അതേപോലെ തന്നെ ഇപ്പോൾ ഗ്യാസ് ബ്രൂഡിങ് ആണെങ്കിലും ഒരൊറ്റ റൗണ്ടിൽ 2500 നമുക്ക് ഗ്യാസ് ബ്രൂഡിങ്ങിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ 2500 ഒരൊറ്റ ബ്രൂഡർ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് ഇതേപോലെ, അതായത് ഡ്രമ്മ് വെക്കുക, അതോടൊപ്പം തന്നെ ചുറ്റും നമ്മൾ ഇലക്ട്രിക് ബ്രൂഡറും കൊടുക്കുക. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. പുതുതായിട്ട് വരുന്ന, അതായത് പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഏറെ ഉപകാരപ്പെടുന്നൊരു കാര്യമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ നമ്മൾ റേറ്റ്, എല്ലാ ദിവസത്തെ റേറ്റ് ആ ഒരു കമ്മ്യൂണിറ്റി ടാബിൻ്റെ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മൾ ഇമേജായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അത് എല്ലാ ദിവസവും തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ല അതുകൊണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.